ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ, അത് ഹൈവേ ആണ്, ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു കൊടി കണ്ടു. കൊടി കാണാൻ മാത്രമല്ല, ആ ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ കൊടികളുണ്ട്, ഇതുപോലത്തെ ചെറിയ ചെറിയ ടെൻറ്റുകളുണ്ട്. അപ്പോൾ ഇതെന്താ അറിയാൻ വേണ്ടി ഒന്ന് പോയി നോക്കുകയാണ്. അതിനാൽ വല്ല പ്രശ്നം ഉണ്ടാകുമോയെന്നറിയില്ല. പോവാം അല്ലേ, പോയി നോക്കാം എന്തായാലും. ഇതെന്താണ് എനിക്കൊന്നും ഓടിയില്ല. ഇത് ഞാൻ കരുതിയത് അവിടെ നോക്കുമ്പോൾ വീടുകളാണെന്നാ. ഇനി ഇവിടെ എന്തെങ്കിലും പരിപാടി കഴിഞ്ഞതാണോ? ചെറിയ ടെൻറ്റുകളാണ്, പക്ഷെ വീടുകളല്ല. ഇതിലൊന്നും ആളുകളൊന്നും ഇല്ല ഇവിടെ. കണ്ടോ, ഇത് എന്താവാം? ആരോട് ഇതിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കാരണം അതിനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ആന്ധ്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ആന്ധ്രാപ്രദേശിലാണ്. ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാത്തുമ്മലും കൊടിയും കെട്ടി വെച്ചാണ്. അത് പാർട്ടി ഓഫീസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇവിടെ എന്തോ പാർട്ടീൻ്റെ എന്തോ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ എനിക്കൊന്നും മനസ്സിലാവണില്ല. അത് ഇഷ്ടംപോലെ ഏരിയ ഉണ്ട് താനും. നമുക്ക് മലയാളം അറിയാതെ ഇപ്പോൾ ഇതിപ്പോൾ തെലുങ്ക് അറിഞ്ഞപ്പോൾ തെലുങ്ക് നമുക്കറിയില്ലല്ലോ, മലയാളം ഇവർക്ക് എന്തായാലും അറിയില്ല. എന്നെ പോലെ തന്നെയല്ലേ ഇപ്പോൾ ഇവർ. ഇവിടെ ഒന്ന് രണ്ട് വീടുകളിലെ ആളുകളുണ്ട്, ഇതിലൊക്കെ ആളുകളുണ്ട്. ഇത് വീടുകളായിട്ട് തന്നെയാണ് കേട്ടോ. എല്ലാത്തും മേലെ കൊടിയുണ്ട്. ഇതൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമാവോ? ഇതൊരു സമരപ്പന്തലിലേക്കാണോ ഞാൻ കയറി പോണത്? കണ്ടോ, ഇതിലൊക്കെ ഉണ്ടോ ഒരു അമ്മച്ചി ഇരിക്കുന്നുണ്ട് അവിടെ. അവിടെ ബൈക്കുണ്ട്, എല്ലാം ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ കൊടിയുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ പോവാണ്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായില്ല നമുക്ക്. ഇഷ്ടം പോലെ ഉണ്ടേ. എന്തെങ്കിലും സമരത്തിൻ്റെ ഭാഗമാവാം അല്ലേ? എന്തായാലും നമ്മൾ പോവാണ്. അതാണ് കൊടി, വലിയൊരു കൊടി.